പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചപ്പത്തിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ റിനി ആ, റിനി ജിത്തു. ഞങ്ങൾ ഒന്നിച്ച് ഫുൾ ടൈമേഴ്സായിട്ട് യു കെയില്. ഇപ്പോൾ റിനി ഓസ്ട്രേലിയയിലാണ് ഫുൾ ടൈമറായിട്ട് ശുശ്രൂഷ ചെയ്യുന്നത്. കേരളത്തിൽ ശുശ്രൂഷകൾക്കായിട്ട് ഒന്ന് രണ്ടാഴ്ച ആ അട്ടപ്പാടിയിൽ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. ഞാൻ ഈശോയുടെ വലിയൊരു സന്തോഷമാണ് ഈശോയ്ക്ക് വേണ്ടി ഒന്നിച്ച് പ്രവർത്തിക്കുന്നത്. റിനി മനോഹരമായിട്ട് ഈശോയ്ക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിക്കും. നമുക്കൊരു രണ്ടുപേര് പാട്ട് ആദ്യം കേൾക്കാം.
ഇത്രയും സ്നേഹിച്ചാൽ പോരാ, അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ, എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങേ സ്നേഹിപ്പാനാണെനിക്കാശ. എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങേ സ്നേഹിപ്പാനാണെനിക്കാശ. യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധനേ.
ഈശോയെ നമുക്ക് ആരാധിക്കാം. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം നാലാം തിരുവചനം. തിന്മ നിറഞ്ഞ ഈ യുഗത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കേണ്ടതിന് പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ നമുക്കായി ബലിയായി നൽകി. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഗലാത്യ നാല് പത്തൊമ്പതിൽ പറയുന്നത്, യേശുക്രിസ്തു നിങ്ങളിൽ വീണ്ടും രൂപപ്പെടുന്നവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. അപ്പൊ ഈശോ അനേകരിൽ ജനിക്കാൻ, യേശുക്രിസ്തുവിനെ എല്ലാവരും ആരാധിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ എപ്പിസോഡിൽ ഞാൻ പ്രത്യേകമായി ആ, ഓസ്ട്രേലിയക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഓസ്ട്രേലിയയിലുള്ള എല്ലാ ശുശ്രൂഷകളും ഈശോ അനുഗ്രഹിക്കട്ടെ. അനേകായിരങ്ങൾ യേശുക്രിസ്തുവിനെ അറിയട്ടെ. ഓസ്ട്രേലിയ മാത്രമല്ല, എല്ലാ ഭൂഖണ്ഡങ്ങളിലും യേശുവിന്റെ നാമം ഉയർത്തപ്പെടട്ടെ. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ഈശോയാകുന്ന തായ്തണ്ടിനോട് ഒട്ടിച്ചേരാം. Rinu, thank you very much.
Hallelujah,
ഞങ്ങൾ ഒന്നര വർഷത്തിന് ശേഷം കാണുകയാണ്. ഈശോയ്ക്ക് ഒരുപാട് നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.